മണ്ണ് തേച്ചു കുളിക്കും പുലർകാല സന്ധ്യ നിന്നെ എന്നത്തവും ചെയ്തേ യശോദ.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Kalpathy യിലാണ് കേട്ടോ. പാട്ടിനെ ഇത്രയേറെ നെഞ്ചോട് ചേർത്ത ഒരമ്മയുടെ വീട്ടിലേക്ക്. അമ്മയ്ക്ക് പാട്ട് മാത്രമൊന്നുമല്ല കേട്ടോ, നല്ല പാചക കല കൂടിയുണ്ട് കയ്യിൽ. അതൊന്ന് നമുക്ക് രുചിച്ചറിഞ്ഞിട്ട് വരാം. ഇതാണ് കേട്ടോ ആ അമ്മ. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ വേഗം പുറത്തേക്ക് വന്ന് സന്തോഷത്തോടെ ഞങ്ങളെ സ്വീകരിച്ചു. ഞാൻ കയറിയപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടത് അവരുടെ ആ വീട് തന്നെയാണ് കേട്ടോ. ഫുള്ള് ചെടിയൊക്കെ വെച്ചിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അത്രയ്ക്ക് ചെടികളുണ്ട് ആ വീട് നിറച്ചും. ചുമരൊക്കെ ചിത്രം, ഇത് വരച്ച ചിത്രം കേട്ടോ അമ്മയുടെ മോള്, അതൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് അമ്മ നല്ല കേസരിയൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞല്ലേ അമ്മേ?
അതെ, സാധാരണ പെണ്ണിനെ നോക്കാൻ വരുമ്പോൾ ഈസിയായി വേഗം ചെയ്യുന്ന പലഹാരങ്ങൾ ടേസ്റ്റിയായി ഉള്ളതും കേസരിയാണ്.
അതെ. ഓ അതെ.
അപ്പം അത് ഉണ്ടാക്കും സാധാരണ.
കണ്ടോ, ആ അമ്മ പറഞ്ഞു കണ്ടോ, ഏറ്റവും വേഗം എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ് അല്ലേ അമ്മ കേസരി.
അതെ.
ഇതെന്താ അമ്മ? ആ ഇത് റവ അല്ലേ?
വാ.
റവ ചൂടാക്കണം.
റവ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ.
അതിനെ കുറച്ച് ചുവന്ന രൂപത്തിൽ വറക്കണം.
ഒരു ചുമന്ന നിറം വരുന്നോടം വരെ വറക്കണം എന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്.
നന്നായിട്ട് നമുക്ക് റവ വറുത്ത് എടുക്കണം അല്ലേ അമ്മ ആദ്യം?
അതെ അതെ.
വറുത്ത് ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി തണുക്കാൻ വെക്കാം. എന്നിട്ട് അടുത്ത പരിപാടി, വേഗം ആകുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. ഇനി ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്നുകൂടി ചൂടാകുമ്പം അതിനകത്തേക്ക് ഇട്ട് നന്നായി ഇളക്കണം റവ.
വെള്ളം തിളച്ച് കഴിയുമ്പോൾ റവ ഇങ്ങനെ മെല്ലെ ഇട്ട് ഇളക്കി ഇളക്കി എടുക്കാം.
അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർക്കണ്ട കേട്ടോ.
ആ മതി.
പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കിയെടുക്കണം. ഇളക്കി കഴിയുമ്പോഴേ അത് നന്നായി ലൂസാവും, കാരണം പഞ്ചസാര ഉണ്ടല്ലോ.
ഇത്ര പോരെ, കുറച്ച് വെള്ളം
എന്നിട്ട് അതിനകത്തേക്ക് Food കളറാണ് കേട്ടോ കുറച്ച് ചേർത്തേക്കണേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ലോണം നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പം തന്നെ കണ്ടോ നല്ലൊരു എന്താ പറയുക, നല്ല കളറും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒഴിക്കോളൂ. கொஞ்சம் நெய்யை போட்டு.
ഇനി അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിൽ നെയ്യെടുത്തിട്ട് അതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നന്നായിട്ട് വറുത്ത് അതുകൂടി ചേർത്താൽ കേസരി റെഡിയായി. ഇപ്പോൾ നമുക്ക് അടുക്കളയൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് നെയ്യുടെയൊക്കെ ഒരു സ്മെല്ല് വന്നിട്ടേ കൊതി വന്നിട്ട് നിൽക്കുകയായിരുന്നു.
കണ്ടോ, ഇനി കേസരി റെഡിയായി.
ഒന്നും ഓർമ്മയിരിക്കില്ല.
ആ, ഇപ്പൊ ഇതിന്റെ വെള്ളമൊക്കെ അല്ലേ?
ഇനി നമുക്ക് വേറൊരു ഐറ്റവും കൂടി കാണിച്ചു തരും കേട്ടോ, ഒരട.
ഇനി തണുക്കണം അമ്മ കഴിക്കാൻ.
ആ,
ചൂടോടെ കഴിക്കാൻ പറ്റില്ലല്ലോ.
ഈ അട ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന അടയാണ് കേട്ടോ. ഇത് കണ്ടോ, എണ്ണ നല്ലോണം ഒഴിച്ചിട്ട് പാനിലോട്ട് ഈ മാവ് ഒഴിച്ച് കൈ വെച്ചിങ്ങനെ പരത്തണം. ഈ മാവിൽ എന്തൊക്കെ ചേർക്കണ്ടേ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്നിട്ട് അതിലൊരു കുഴി കുഴിക്കണം. എന്നിട്ട് അതിനകത്തേക്ക് എണ്ണ കോരി ഒഴിച്ച് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുക.
ഇത് കുഴിച്ചാൽ എണ്ണ അതിൽ കൂടി പോകും.
ഓ, അങ്ങനെ.
അപ്പോൾ കരം നന്നായി ഫ്രൈ ആകും.
നല്ല പൊരിഞ്ഞ് വരും, വെന്ത് വരുന്നതല്ല, പൊരിഞ്ഞ് വരിക ചെയ്യുക.
വന്നു
ഇതിൽ പച്ചരിയും ഉഴുന്നും പിന്നെ കറിവേപ്പില,
നന്നായി തിളക്കണം.
ഇനി എണ്ണ ഒഴിക്കണം അല്ലേ?
വറ്റൽമുളക്, പച്ചമുളക് ഇതൊക്കെ വെച്ചിട്ട് നന്നായി അരക്കരുത്, നല്ല സ്മൂത്ത് ആവരുത് കേട്ടോ. കുറച്ച് തരിതരിയോടെ അരച്ചെടുക്കണം.
നന്നായിട്ട് ഫ്രൈ ആയി. ഇത് ഇങ്ങനത്തെ അട ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അല്ല, ഇത് നന്നായിരിക്കും.
ആ,
ഇതെന്തോ അരഞ്ഞത് ശരിയല്ല. അത്ര എരിവൊക്കെ ഉണ്ടായാൽ തന്നെ ഇത് നന്നായിരിക്കും.
സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് ശരിയായിട്ടൊന്നുമില്ല.
തണുക്കട്ടെ, അതുവരെ നമുക്ക് കുറച്ച് വർത്താനം പറയാമേ.
ഓക്കെ.
വാ. അപ്പൊ നമുക്ക് നല്ല കേസരിയൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ചിട്ടില്ല, കഴിക്കണം, തണുക്കാൻ വെച്ചേക്ക് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാന്ന് വിചാരിച്ചേട്ടാണ്.
ആ, എൻ്റെ പേര് സുബ്ബലക്ഷ്മി.
അതെ, കാരണം അമ്മേനെ ഞങ്ങൾ അറിയുന്ന എങ്ങനെയാന്ന് പറയാ, അമ്മ സംഗീതത്തെ അത്രമാത്രം ഹൃദയത്തോട് സ്നേഹിച്ച് അത്ര ഒരു അമ്മയാണ്.
സ്നേഹിക്കുന്നതാണ്.
അപ്പൊ അമ്മയ്ക്ക് ഒരുപാട് പാട്ടുകളൊക്കെ നല്ല അല്ലെ അമ്മ? അമ്മ ഏത് പാട്ടൊക്കെ പാടുക? കർണാടിക്കാണോ?
കർണാട്ടിക് ഹിന്ദിയൊക്കെ പാടിക്കൊണ്ട് ഇപ്പം പാടുന്നില്ല.
ആ, അതെ.
ടച്ച്.
അമ്മയ്ക്ക് എത്ര ഏജായെന്നും കൂടി നിങ്ങൾ കേൾക്കണം അല്ലേ അമ്മേ?
അതെ, 93.
ആ, എത്ര ഏജായി? അതെ, 93 അല്ലേ?
യെസ്.
ആ, അപ്പൊ അത്ര ഏജായ അമ്മയാണ്. എന്തായാലും അമ്മ ഞങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു പാട്ട് പാടുത്തരും.
സുഖ സുഖ മൃദംഗ താളമു ജഗകോശി നിന്നു സുഖജേയുടോ దేవుడవడో సొగసుగా మృదంగ తాళము జగకోసి నిన్ను సుఖజేయుడవడో తీరుడవడో సుఖజేయుడవడో తీరుడవడో
ഓ, അടിപൊളിയായിട്ടില്ലേ അമ്മ പാടിയത്? അമ്മ എത്ര നാളായി ഈ സംഗീതം പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ കുട്ടിക്കാലത്തെ പാടും.
ആ
പക്ഷെ എന്റെ ജ്യേഷ്ഠനും പാടും. ടൈഗർ വരദാചാര്യയുടെ ശിഷ്യനാണ് അയാൾ. MA BAക്ക് പഠിക്കുമ്പോൾ അവിടെ മ്യൂസിക്കിൽ എടുത്തിരുന്നു. അപ്പോൾ അയാൾ പാടുമ്പോൾ ഞാനും വീട്ടിൽ പാടും. വീട്ടിലെല്ലാവരും പാടും.
ഏ
മൃദംഗം വായിക്കും, പാടും, വയലിൻ വായിക്കും, ഫ്ലൂട്ട് വായിക്കും.
ഒരു കലാ കുടുംബാണ് അല്ലേ?
എൻ്റെ അനുജൻ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാൻ കുട്ടിക്കാലത്തെ പാടും. പിന്നെ ഞാൻ ഗാനരത്നമാണ്.
ആ
ഞാൻ 4 കൊല്ലം പഠിച്ചാൽ ഗാനരത്നം.
ആ ആ
പിന്നെ നിറയെ പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട്
അമ്മ ചെറുപ്പകാലത്തില്ലേ ഒരുപാട് പ്രൈസുകളൊക്കെ വാങ്ങിച്ച്
എല്ലാം. ഓരോരോ കൊല്ലവും ഓരോരോ വിദ്വാൻമാർ വരും, അവർ പാടും, പ്രൈസ്.
വാങ്ങിക്കും.
എന്നത്തവും ചെയ്തേ യശോദ, എന്നത്തവം ചെയ്തേ യശോദ, இருந்த பரபிரம்மம் அம்மா என்றழைக்க என்ன தபம் செய்தேனோ யசோதா, எங்கிருந்த பரபிரம்மம் அம்மா என்றழைக்க என்ன தபம் செய்தேனோ, என்ன தபம் செய்தேனோ யசோദാ, என்ன തപം ചെയ്തേനോ.
എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ അമ്മ നല്ല സൂപ്പറായിട്ട് പാടുമ്പോ അതിന്റെ പുറകെ പിടിക്കാൻ കിട്ടണില്ല.
അയ്യോ, നീയൊക്കെ പാടുക എനിക്ക്.
അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരുന്നത്. നമ്മുടെ അമ്മ പാട്ടുകാരി മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി ഒരു കുക്ക് കൂടിയാണ് അല്ലേ അമ്മേ? എന്തൊക്കെയാണ് അമ്മ പണ്ട് പാകം ചെയ്ത് ഫേമസ് ആയ കാര്യം?
പണ്ട് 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 ഫേമസ് കേസരി, പിന്നെ
നമ്മുടെ ഈ പാലക്കാടുകാരുടെ തന്നെ ഒരു പ്രത്യേക എന്തെങ്കിലും ഐറ്റം ആണ്.
റവ ലഡു ഉണ്ടാക്കും.
ആ, അതാണ് ഇവിടെ സ്വീറ്റ് ഭയങ്കര കാര്യല്ലേ?
റവ ലഡു ഉണ്ടാക്കും, ഭയങ്കര കാര്യമാണ്.
വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ അമ്മയോട്, ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ എനിക്കൂടി പറഞ്ഞു തരുമോ?
എൻ്റെ ചേച്ചിയൊക്കെ ഏത് സൗന്ദര്യം.
ഏത് സൗന്ദര്യം ഒന്നും അറിയാത്ത ഈ കൊച്ചു കുട്ടികളെ പോലെ പറയും ഈ സൗന്ദര്യത്തിന്റെ.
ഞാനോ?
ആ കണ്ടോ, ഇപ്പൊ അമ്മയുടെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം നമുക്ക് കൂടി പറഞ്ഞു തരും.
ഞാൻ നല്ലോണം ജോലി ചെയ്യും, നടക്കും, നല്ലോണം നടന്നുകൊണ്ടേയിരിക്കും.
ആ
ഇപ്പം നടക്കുന്നത് കൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, പണ്ടുള്ളവരുടെ സൗന്ദര്യം അതാണ് അല്ലേ?
I won't be able to walk.
എന്നോടൊക്കെ നടക്കാൻ പറഞ്ഞാൽ ഞാൻ എവിടെ നടക്കണല്ലേ?
പിന്നെ എന്താ, നല്ലോണം വെള്ളം കോരും. പണ്ട് നിറയെ 100 കുടം വെള്ളം വെക്കും.
ശരിക്കും പറഞ്ഞ ഈ സൗന്ദര്യ രഹസ്യം എന്ന് പറഞ്ഞാ നല്ല കട്ടിപ്പണിയെടുത്തതാണ്.
നല്ല അത്രയ്ക്ക് മുടിയുണ്ടായിരുന്നു.
അവിടെ കൂക്കുന്ന വളയൊക്കെ അമ്മയുടെയാണോ?
ആ, അത് ബോംബെയിൽ എനിക്ക് ഓരോ സാരിക്കേറ്റ പോലെയൊക്കെ മേടിച്ചോ.
കൊറേ വള. ഓ, ഇതുണ്ട്, എന്ത് രസം കാണാൻ. എനിക്ക് വള ഇടുന്നത് നല്ല ഇഷ്ടാട്ടോ വള. ഇത് കണ്ടോ, സാരിക്ക് മാച്ചാണ് ഇട്ടേക്കുന്നത്. ഇത് കണ്ടാ നമുക്ക് കേസരി കിട്ടി കേട്ടോ. കഴിച്ചു നോക്കട്ടെ അമ്മ ഞാന്.
അയ്യോ, അതൊക്കെ ചെരുപ്പുണ്ടാവില്ല. ഇട്ടത് പോരാ, ജസ്റ്റ് ടേസ്റ്റ് പോരാ അല്ലേ? പോരാ. ആ, അല്ല അല്ല, വേണം.
ഇല്ല, സൂപ്പറാണ്.
ഞങ്ങൾ മൂന്നെണ്ണം ഇടും, 3 കപ്പ്.
അല്ല, അടിപൊളിയാണ് കേട്ടോ ഇത്. എനിക്ക് മധുരം ഇത് പാകാണ് കേട്ടോ.
ഞാൻ കഴിക്കുന്നില്ല, ഷുഗർ വരാൻ പാടില്ല.
എനിക്ക് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല, പക്ഷെ ഇത് നന്നായിട്ടുണ്ട്.
ഷുഗർ ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഏറെ സന്തോഷമായത് എന്താ, ഞങ്ങൾക്ക് ഈ അമ്മേനെ കാണാൻ പറ്റിയതാണ്.
അറിയോ?
അതിനു വേണ്ടിയാണ് ഞങ്ങള് ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ കേസരിയൊക്കെ ഉണ്ടാക്കി തരുമോന്നൊക്കെ ചോദിച്ചു വന്നത്. അമ്മേനെ കാണാനും അമ്മയുടെ പാട്ട് കേൾക്കാനും വേണ്ടിയാണ്.
ഞാൻ ഒന്നും ഉണ്ടാക്കും അടുക്കളയിൽ നിന്ന് ഞാൻ പോകണമെന്ന് പതിവേ ഇല്ല കേട്ടോ. Today I went and prepared.
അത് ഞങ്ങൾക്ക് വേണ്ടിയല്ലേ, അതുകൊണ്ട് thank you so much. ഞങ്ങൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് മെല്ലെ ഇറങ്ങുള്ളൂ. അപ്പൊ അതെ, ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടൊക്കെ ഞങ്ങൾ മെല്ലെ ഇറങ്ങുള്ളൂ.
കാപ്പിയൊക്കെ കുടിക്കണം.
അതൊന്നും നിങ്ങൾ കാണിക്കുന്നില്ലല്ലോ. എന്തായാലും ഞങ്ങൾ തേടി വന്നത് ഈ അമ്മേനെയാണ്. കാരണം അമ്മ നന്നായി പാട്ട് പാടുമെന്ന് അറിഞ്ഞ് അത് ഈ വയസ്സിലും ഇത്ര നന്നായി പാടുന്ന ഒരു അമ്മേനെ നമ്മൾ തേടി പിടിച്ച് വരണമല്ലോ, അതുകൊണ്ട് മാത്രം ഞങ്ങൾ വന്നതാണ്. അപ്പം അമ്മ ഇത് എന്താ പറയാ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ അമ്മേനെ കണ്ടതില്, ഈ പാട്ടുകൾ കേൾക്കാൻ പറ്റിയതും. ഇനി ഒരുപാട് നാള്
പക്ഷെ എനിക്ക് പാട്ട് പാടിയതിൽ സന്തോഷമില്ല, നന്നായി പാടിയിട്ടില്ല.
അമ്മ ഇവിടെ സമ്മതിച്ചു തരില്ല നന്നായി പാടിയെന്ന്. എന്തായാലും ഇനി ഒരുപാട് നാള് പാട്ടൊക്കെ പാടിയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നിങ്ങളോട് ഞാൻ ബൈ പറയാണ്. ഇനി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പോകാനുള്ളതാണ്.
അതെ,
അങ്ങനെ ഞങ്ങൾ കേസരി അടയൊക്കെ എടുത്ത് ചായ കുടിക്കാൻ വന്നിട്ടോ തിണ്ണയിലോട്ട്.
ഇങ്ങനത്തെ ഇത് ഇവിടെ വെള്ളമൊക്കെ വീഴും കേട്ടോ മഴ പെയ്താ. അവിടെ ഇരുന്ന് നമ്മളത് ഇതേപോലത്തെ നല്ല സോഫ്റ്റ്
ഇത് നല്ല ഇതായിരുന്നു. ഉപ്പ് മതിയോ?
നല്ല ക്രിസ്പി ക്രിസ്പി അട.
അല്ല, ഇങ്ങനെയല്ല ഉണ്ടാക്കേണ്ടത്.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ അട കഴിക്കണം.
അതിൻ്റെ തന്നെ ഒരു ദിവസം വരും. You come one day.
സൂപ്പറായിട്ടുണ്ട്.
ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ പിന്നെ ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ അമ്മേ. ഇത് അമ്മയുടെ മോളാണ്. ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞു, പാട്ടൊക്കെ പാടി, എന്നെ ഒരു പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നു. അവസാനം നിർബന്ധിച്ച് ഞാൻ ഒരു പാട്ട് പാടിയും കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടി കൊടുക്കാം കേട്ടോ. അമ്മ, ഞാൻ പാട്ടൊന്നും പഠിച്ചില്ല, അതുകൊണ്ട് അറിയില്ല കേട്ടോ.
ഓ, അതല്ല, പരവായില്ല, പരവാനി.
മിന്നാമിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാൻ തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരങ്കിളി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നോല.
വരമഞ്ഞൾ തേച്ചു കുളിക്കും പുലകാല സന്ധ്യയിലിന്നെ തിരുമാലി ചാർത്തും
വരമഞ്ഞൾ തേച്ചു കുളിക്കും പുലർകാല സന്ധ്യയിൽ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തിന്നലോ, മഞ്ഞാട മാറ്റിയുടുക്കും മഴവിൽ തിടമ്പേ മണിമാറിൽ മുത്തും രാത്രി നിഴലോ തിങ്കളോ.
തെന്നലോ, മണ്ണാട മാറ്റിയൊരുക്കും മഴയിൽ വിടങ്ങോഴിൻ്റെ മണിമാലിറുത്തും തെന്നലോ.